നമ്മുടെ ചക്ക വെട്ടിക്കഴിഞ്ഞപ്പോഴേ ദാ കുരുവിന്റെ മേളിലുള്ള പാട കണ്ടോ? ഈ കുരുവിന്റെ മേളിലുള്ള പാട കൊണ്ട് നമുക്ക് ഒരു കൊണ്ടാട്ടം ഉണ്ടാക്കിയാലോ? അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ, കുറച്ച് മതി. അപ്പച്ചമ്പ് നമ്മൾ അടുപ്പ് വെച്ചിട്ടുണ്ട്. ദാ നല്ല പോലെ വെള്ളമൊക്കെ തിളച്ച് ഇങ്ങനെ കിടക്കുക കണ്ടോ, ആവി വന്ന് റെഡിയായി നിൽക്കുക. ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ നടുവേ പൊളന്നിട്ട് കേട്ടോ. എന്നിട്ട് ഇതേ അപ്പച്ചമ്പിലെ ആവി കയറി. ഇനി നമുക്കിതൊന്ന് അപ്പച്ചമ്പിന്റെ തട്ടയിലോട്ടൊന്നിടാം. ദാ ഒന്ന് ആവി കയറിക്കോട്ടെ. വെള്ളം തിളച്ച് കിടന്നുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ എടുക്കണം കേട്ടോ. ആവി കയറി അങ്ങ് കുഴഞ്ഞു പോരുത്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇത്രയും മതി, ഒന്ന് ആവി കയറിയാൽ മതി ജസ്റ്റ്. ഇനി നമുക്ക് ഒരു തട്ടിലോട്ട്, ഇത് വലിയ ചക്കയൊക്കെ ആയിരുന്നെങ്കിൽ ഇല്ലേ നമുക്ക് കുറേ ഉണ്ടായേനെ. ഇതിപ്പോ കുഞ്ഞു ചക്കയായിട്ടും കൂടെ നമ്മളിത് കളയാതെ കണ്ടോ ഇതെടുത്ത് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. നാളെ, ഇന്നത്തെ വെയില് നാളത്തെ വെയില്, മറ്റന്നാളാവുമ്പോ നമുക്ക് വറുത്ത് തിന്നാം, കൊണ്ടാട്ടമായിട്ട് തിന്നാം. വീണ്ടും നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. ഇതെന്തായാലും ഞാൻ വെയിലത്ത് കൊണ്ടുവെക്കട്ടെ. ഇത് ഉണങ്ങി കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാ കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ചോറുണ്ണുമ്പോ ഒക്കെ കൊടുത്താൽ നല്ലതായിരിക്കും. ഇത് ഞാൻ വെയിലത്ത് കൊണ്ട് വെക്കാം. ഇനി നമുക്ക് വെയിലത്തോട്ട് വെക്കാവേ. നമ്മുടെ പല സാധനങ്ങളും ഇവിടെ വെയിലത്തിരിപ്പുണ്ട് കേട്ടോ. കൂവ ഇരിപ്പുണ്ട്. നമ്മുടെ കൂവ അതാ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ മക്കോട്ടദേവയാണ്. നമുക്കിനി ഇത് വെയിലത്ത് വെക്കാം. നമ്മളെ വെയിലത്ത് വെച്ചാൽ നമ്മുടെ പാടയില്ലേ ഒന്ന് വറക്കാം. വാ, നല്ല വെയിലാ, വേഗം ഉണങ്ങി കിട്ടി കേട്ടോ. ഇത് നമുക്കൊന്ന് കൊണ്ടാട്ടം പോലെ ഒന്ന് വറുത്ത് നോക്കാം. ഇത് ഇച്ചിരി കിട്ടിയപ്പോഴേ ഞാനിത് നിങ്ങളെ കാണിച്ചു തന്നത്. നിങ്ങൾ ചക്ക വെട്ടുമ്പം ഇനിയും ചക്കക്കുരുവിന്റെ മേളിലുള്ള പാട കളയരുത്. അത്ര ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ ചോറുണ്ണുമ്പോ നമ്മൾ പപ്പടം പൊള്ളിച്ചു കൊടുക്കത്തില്ലേ, അതിന് പകരമായിട്ട് ഇതങ്ങോട്ട് വറുത്ത് കൊടുത്ത ഇച്ചിരി മെനക്കെടണമെന്നേ ഉള്ളൂ, മെനക്കെടാനൊന്നുമില്ല. നമ്മൾ കുരു എടുക്കത്ത് മാറ്റത്തില്ലേ, അപ്പൊ അതിന്റെ ആ പാട ഇങ്ങ് മാറ്റിയേക്കുക. അതിന്റെ മൂടുവശമില്ലേ അതങ്ങ് ചെത്തിക്കളഞ്ഞേക്കുക. കാര്യം ഉണങ്ങി കഴിയുമ്പോ വറുത്ത് കഴിയുമ്പോ അത് ഭയങ്കര കട്ടിയായിരിക്കും. അതുകൊണ്ട് ആ മൂടുഭാഗം അങ്ങോട്ട് ചെത്തിയിട്ട് ഇതുപോലെ. അതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ ഇച്ചിരി നമുക്കൊരു കുഞ്ഞു ചക്ക വെട്ടിയപ്പോ കിട്ടിയപ്പോഴേ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നെ കേട്ടോ. ആരും അത് കളയരുത്. ഇതാ ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്, ചൂടായി. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമ്മൾ സ്റ്റൗ സിമ്മിലിടുക. അതിന് ശേഷം വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാനേ. കട്ടി കുറവല്ലേ, വേഗം ആകും, കരിഞ്ഞു പോകാതിരിക്കാനാണേ. നമ്മൾ കോരി എടുക്കുവാണേ. നമ്മുടെ പാടയൊക്കെ, ചക്കക്കുരുവിന്റെ പാടയൊക്കെ നമ്മളിത് വറുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ.
എന്നാ ടേസ്റ്റാന്നറിയോ? എന്തായാലും നിങ്ങൾ ഇനി ആ പാട കളയരുത്, ഇതുപോലെ കൊണ്ടാട്ടാക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ പാട ഇങ്ങനെ വറുത്ത് കൊടുത്താല്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചക്കയുടെ ഒരു സാധനവും നമുക്ക് കളയാനില്ല, എല്ലാ സാധനവും ഉപയോഗിക്കാം. ഇത് ആദ്യം തന്നെ കാണിച്ചു തരുന്നത് നിങ്ങൾ വേഗം തന്നെ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പൊ അതാ നോക്കിയേ, ഉണ്ടോ? പപ്പടം പൊള്ളുന്നതിനെക്കാട്ടും നല്ലതായിട്ട് പൊള്ളി വരും. നമുക്ക് ഇതുപോലെ കുറെ കൂടുതൽ പാട കിട്ടുമ്പോ ഇല്ലേ, ഇങ്ങനെ ഉണങ്ങിയിട്ട് നല്ല പോലെ ഉണങ്ങി ടിന്നിലിട്ട് വെക്കാം കേട്ടോ. ചുമ്മാതെ തിന്നാനാണെങ്കിൽ നല്ലതാ. എല്ലാരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമ്മുടെ നേപ്പാളി ചേച്ചി പറിച്ച് നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ കൂവ ഇനി കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇത്രയും കൂവപ്പൊടി കിട്ടി കണ്ടോ, പണിയൊന്നും വെറുതെ ആയില്ല. ഇത്രയും കൂവപ്പൊടി കിട്ടി. ഒരു കിലോ ഉണ്ടാവുമോ? ഉണ്ടാവുമായിരിക്കും അല്ലേ? എന്തായാലും നന്നായിട്ട് ഉണങ്ങി സെറ്റായി കിട്ടി. ഇനി നമുക്കിത് ടിന്നിലിട്ട് എടുത്ത് വെക്കാം. അപ്പം ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാനും കൂടെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എല്ലാവരും എന്താ പറയാ, ഇത് എത്ര പൊടി കിട്ടുമെന്നൊന്നും എനിക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇത്രയും കിട്ടുമെന്ന് ഞാനും വിചാരിച്ചില്ല. അപ്പൊ എനിക്ക് ഇത്രയും കിട്ടിയപ്പോ വളരെ സന്തോഷമായി. അപ്പൊ നമുക്ക് ഈ ഒരു വർഷത്തേക്കിന് വേനൽക്കാലത്തേക്കിനുള്ള പൊടിയായില്ലേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.